അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, രണ്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിലെ മൂന്നാമത്തെ പാഠമാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ആദ്യ പാഠം അന എന്ന വാക്ക് പഠിക്കാനുള്ളതും രണ്ടാമത്തതിൽ ഹാദ ഹാദിഹി എന്നുള്ള രണ്ട് വാക്കുകളും നമ്മൾ പഠിച്ചു. ഇനി നീ എന്ന് എങ്ങനെ അറബിയിൽ പറയും? നീ എന്ന്, ഞാൻ എന്നുള്ളത് നമ്മൾ അന പറഞ്ഞു. ഇത് എന്നുള്ളതിന് ഹാദാന്നും ഹാദിഹിന്നും ഉപയോഗിക്കാറുണ്ട്. രണ്ടും വ്യത്യസ്ത രീതികൾ പറഞ്ഞു. ഇനി നീ എന്ന് അറബിയിൽ എങ്ങനെ അഭിസംബോധന ചെയ്യും? അപ്പോൾ അതിന് ആ വാക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാഠമുള്ളത്. ഇതിൽ തന്നെ ചെറിയ ഒരു മാറ്റമുണ്ട്. ഹാദ ഹാദിഹി പറഞ്ഞതുപോലെ തന്നെ രണ്ട് വാക്ക് വരുന്നുണ്ട് ചെറിയ മാറ്റത്തോടു കൂടെ. ഒന്ന് ആണുങ്ങളിലേക്കാണ് നീ എന്നുള്ളത് പറയുന്നത് എങ്കിൽ ഉപയോഗിക്കുന്നതും, പെണ്ണുങ്ങളോടാണ് നീ എന്നുള്ളത് പറയുന്നെങ്കിൽ ഉപയോഗിക്കുന്നതും, ആ വ്യത്യാസമാണ് മനസ്സിലാക്കാനുള്ളത്. പാഠത്തിൻ്റെ ഹെഡിങ് അൻത ഇബ്നുൻ. അൻത ഇബ്നുൻ. ഇബ്നുൻ്റെ അർത്ഥം പഠിച്ചു കഴിഞ്ഞു, കുട്ടി, ആൺകുട്ടി. അപ്പോൾ അൻത നീ, ഇബ്നുൻ ആൺകുട്ടിയാണ്. അൻത ഇബ്നുൻ നീ ആൺകുട്ടിയാണ്. അപ്പോൾ അൻത എന്നുള്ളതിന് നീ എന്നുള്ള അർത്ഥമാണ് ഉള്ളത്. നീ എന്ന് നമുക്ക് മലയാളത്തിൽ പറയുന്നത് പോലെ അറബിയിൽ ഉപയോഗിക്കാനുള്ള വാക്കാണ് അൻത. അൻത ഇബ്നുൻ, നീ ആൺകുട്ടിയാണ്. ഇനി തൊട്ടടുത്ത് കാണാം ഒരു പെൺകുട്ടി ആൺകുട്ടിയോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അന ബിൻതുൻ. അന ഞാൻ, ഒന്നാം പാഠത്തിൽ പഠിച്ച വാക്കാണ്. അന ഞാൻ, ബിൻതുൻ പെൺകുട്ടിയാണ്, ഞാൻ പെൺകുട്ടിയാണ്. അന ബിൻതുൻ. നീ ആൺകുട്ടിയാണെന്നുള്ളത് ആ ആൺകുട്ടിനെ ചൂണ്ടിയിട്ട് ആ പെൺകുട്ടി പറയാണ്. അപ്പോൾ അൻത നീ, ഇബ്നുൻ ആൺകുട്ടിയാണ്. അന ബിൻതുൻ ഞാൻ പെൺകുട്ടിയാണ്. അൻത ഇബ്നുൻ നീ ആൺകുട്ടിയാണ്. അപ്പോൾ അൻത എന്നുള്ളത് നീ എന്നുള്ളതിന് ഉപയോഗിച്ചു. ഇനി സെക്കൻഡ് പിക്ചറിൽ കാണാം ആൺകുട്ടിയാണ് സംസാരിക്കുന്നത് പെൺകുട്ടിയോട്. അവിടെയും ഞാൻ ഒരു ആൺകുട്ടിയാണെന്നുള്ളതിന് അന തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അന ഇബ്നുൻ ഞാൻ ആൺകുട്ടിയാണ്. ഇനി മുമ്പിൽ നിൽക്കുന്ന പെൺകുട്ടിയോട് നീ പെൺകുട്ടിയാണെന്ന് പറയണം. അവിടെ മുകളിൽ നമ്മൾ കണ്ടു അൻത ഇബ്നുൻ എന്നാണ് പറഞ്ഞത്, നീ ആൺകുട്ടിയാണെന്ന്. ഇവിടെ പെൺകുട്ടിയോടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അൻത എന്നല്ല ഉപയോഗിക്കേണ്ടത്, അൻതി എന്നാണ്. അപ്പോൾ അൻതി ബിൻതുൻ, അൻതി നീ, ബിൻതുൻ പെൺകുട്ടിയാണ്. അപ്പോൾ ഒരു പെൺകുട്ടിയോട്, ഒരു സ്ത്രീലിംഗത്തിനോട് അല്ലെങ്കിൽ ഒരു സ്ത്രീയോട് നീ എന്നുള്ളത് ഉപയോഗിക്കാൻ വേണ്ടി അൻതി എന്നാണ് ഉപയോഗിച്ച അറബി വാക്ക്. അത് ഒരു പുരുഷനോടാണെങ്കിൽ, ആൺകുട്ടിയോടാണെങ്കിൽ അൻത എന്നുമാണ് ഉപയോഗിക്കുക. അപ്പോൾ അൻത അൻതി രണ്ടിൻ്റെയും അർത്ഥം നീ എന്നാണ്.
ഇനി മൂന്നാമത്തെ ഫോട്ടോയിൽ നമുക്ക് കാണാൻ സാധിക്കും ഈ അനയും അൻതയും അൻതിയുമൊക്കെ ഒന്നിച്ചുപയോഗിച്ചത്. ഒരു ഉസ്താദ് പറയാണ്, അന ഉസ്താദുൻ, ഞാൻ ഉസ്താദാണ്. അന ഉസ്താദുൻ, ഞാൻ ഉസ്താദാണ്. അൻത ഇബ്നുൻ, നീ ആൺകുട്ടിയാണ്. അപ്പോൾ ആൺകുട്ടിയോടാണ് പറയുന്നത്. അൻത ഇബ്നുൻ, അൻത എന്ന് കണ്ടാൽ മനസ്സിലാക്കാം ആൺകുട്ടിയോടായിരിക്കും. അപ്പോൾ അൻത ഇബ്നുൻ, നീ ആൺകുട്ടിയാണ്. അപ്പോൾ പെൺകുട്ടിയോട് പറയുമ്പോൾ എങ്ങനെ പറയേണ്ടി വരും? അവിടെ അൻതി ഉപയോഗിക്കണം. അൻതക്ക് പകരം അൻതി ഉപയോഗിക്കണം, കാരണം പെൺകുട്ടിയോടാണ്. അപ്പോൾ അൻതി നീ, ബിൻതുൻ പെൺകുട്ടിയാണ്. ബിൻതുൻ എന്ന് പറഞ്ഞാൽ പെൺകുട്ടി. നീ എന്ന് പറയാൻ വേണ്ടിയിട്ട് അൻത അവിടെ ഉപയോഗിക്കാൻ പാടില്ല, കാരണം പെൺകുട്ടിയോടാണ് പറയുന്നത്. അതുകൊണ്ട് അൻതി. അപ്പോൾ അൻത എന്നും അൻതി എന്നുമാണ് നീ എന്നുള്ള വാക്ക് അറബിയിൽ ഉപയോഗിക്കാൻ വേണ്ടി ഉള്ള വാക്കുകൾ. അതിൽ തന്നെ അൻത എന്ന് പുരുഷനോട്, ആൺകുട്ടികളോട്, ആണിനോട് പറയുമ്പോൾ ഉപയോഗിക്കേണ്ടതും അൻതി എന്നത് പെണ്ണുങ്ങളോട്, സ്ത്രീയോടൊക്കെ പറയുമ്പോൾ ഉപയോഗിക്കേണ്ടതുമാണ്. ഇനി നമുക്ക് ഹാദ, ഹാദിഹി, അൻത, അൻതി ഇവയൊക്കെ ഉദാഹരണങ്ങളിലൂടെ ഒന്ന് നോക്കാം. ഹാദ ഇബിനി, ഇബിന് എന്നത് മകൻ എന്നർത്ഥം വരുന്ന വാക്കാണ്, നമുക്കറിയാൻ പഠിച്ചു ഇബിനുൻ. ഇവിടെ ഇബിനുൻ എന്നല്ല നൽകിയിട്ടുള്ളത്, ഇബിനി എന്നാണ്. ആ വാക്കിൻ്റെ അവസാനം ഒരു യാ കൂട്ടിച്ചേർത്തിട്ടുണ്ട്, ഇബിനി. അങ്ങനെ വരുമ്പോൾ അർത്ഥത്തിൽ എന്ത് മാറ്റമാണ് വരുന്നത്? ഇബ്നുൻ മകൻ എന്നാണ്. ഇബ്നി എന്ന് പറയുമ്പോൾ എൻ്റെ മകൻ എന്നർത്ഥം വരും. അപ്പോൾ എൻ്റെ എന്നുള്ളൊരർത്ഥം ഈ യാ ചേർക്കുന്നതിലൂടെ വരും. അതിപ്പോൾ കലമുൻ പേന, കലമീ എൻ്റെ പേന. ഉമ്മുൻ ഉമ്മ, ഉമ്മീ എൻ്റെ ഉമ്മ. അതുപോലെ മദ്രസത്തുൻ മദ്രസ, മദ്രസത്തീ എൻ്റെ മദ്രസ. ബൈത്തുൻ വീട്, ബൈത്തീ എൻ്റെ വീട്. അപ്പോൾ അവസാനം യാ ചേർക്കുമ്പോൾ എൻ്റെ എന്നൊരർത്ഥം കിട്ടുന്നു. നമ്മൾ ഒന്നുകൂടെ നോക്കാം. ഹാദ ഇത്, ഇബിനി എൻ്റെ മകനാണ്. മകൻ എന്നുള്ള പുല്ലിംഗമാണ്, ആൺകുട്ടിയാണ്, അതുകൊണ്ട് ഹാദ കൊടുത്തു. ഇനി ഹാദിഹി ബിൻതി, കണ്ടോ, ഹാദ എന്നുള്ളത് ഹാദിഹി എന്നാക്കി, ഇത് എന്നർത്ഥത്തിന് ഹാദിഹി എന്നാക്കി. അത് എന്തുകൊണ്ടാണ്? ബിൻതി, ബിൻതുൻ മകള്, സ്ത്രീലിംഗമാണ്. ആ ബിൻതി എൻ്റെ മകൾ. അവിടെയും ബിൻതുൻ എന്നല്ല ഉള്ളത്, ബിൻതി എന്നുണ്ട്, എൻ്റെ മകൾ എന്നർത്ഥം കിട്ടും. ഹാദ ജദ്ദി, ജദ്ദുൻ എന്നാൽ ഗ്രാൻഡ് ഫാദർ എന്നാണ് അർത്ഥം, വല്യുപ്പ, ജദ്ദുൻ. അപ്പോൾ ജദ്ദി എന്ന് പറഞ്ഞാൽ എൻ്റെ വല്യുപ്പ. അപ്പോൾ ഹാദ ജദ്ദി, ഇത് എൻ്റെ വല്യുപ്പയാണ്. അടുത്തത് ഹാദിഹി ഉമ്മി, ഉമ്മ. ഉമ്മാനെ പറഞ്ഞപ്പോൾ ഹാദ അല്ല പറഞ്ഞത്, ഹാദിഹിയാണ്, കാരണം സ്ത്രീയാണല്ലോ. അപ്പോൾ ഹാദിഹി ഉമ്മി, ഉമ്മുൻ മാത്രമല്ല ഉമ്മി, എൻ്റെ ഉമ്മയാണ്.
നെക്സ്റ്റ് അൻത അബത്തി. അൻതൻ്റെ അർത്ഥം നമ്മൾ പഠിച്ചിരുന്നു, നീ എന്നാണ്. ഈ അൻത നീ എന്ന് പറയുന്നത് ആണുങ്ങളോട് പറയുമ്പോഴാണ് അല്ലെങ്കിൽ പുല്ലിംഗത്തോട് പറയുമ്പോഴാണ് ഉപയോഗിക്കുക. അൻത അബത്തി, നിങ്ങൾ എൻ്റെ ഉപ്പയാണ്. ഇവിടെയും എൻ്റെ ഉപ്പ എന്നർത്ഥം വന്നു. അൻത നീ അല്ലെങ്കിൽ നിങ്ങൾ. അപ്പോൾ മലയാളത്തിൽ നീ എന്നതിനും നിങ്ങൾ എന്നതും രണ്ട് വാക്കാണെങ്കിലും അറബി ഇംഗ്ലീഷിലൊക്കെ അത് ഒറ്റ വാക്കായിട്ട് തന്നെ ഉപയോഗിക്കാറുണ്ട്. അൻത നീ എന്നും പറയും, നിങ്ങൾ എന്നുള്ള അർത്ഥത്തിലും അൻത ഉപയോഗിക്കും. അതുപോലെ അഥവാ ബഹുമാനിച്ച ഒരാളെ നിങ്ങളെന്ന് പറയുമ്പോൾ ഇപ്പോൾ യു, ഇംഗ്ലീഷിൽ യു എന്ന് പറയുന്നുണ്ടല്ലോ, നീ നിങ്ങൾ എന്നൊക്കെ. അപ്പോൾ ഒരാളെ അത് ബഹുമാന സൂചകമായിട്ടാണെങ്കിലും അൻത എന്ന് തന്നെയാണ് ഉപയോഗിക്കുക. അപ്പോൾ അൻതി, നെക്സ്റ്റ് അൻതി ഉമ്മി, നിങ്ങൾ എൻ്റെ ഉമ്മയാണ്. അപ്പോൾ ഉമ്മ എന്നുള്ളപ്പോൾ അൻതി ഉപയോഗിച്ചു, അൻത അല്ല അൻതിയാണ് ഉപയോഗിച്ചത്. താഴെ അൻത നൂരി, നിങ്ങളെൻ്റെ പ്രകാശമാണ്. അപ്പോൾ അൻത. അൻതി സിരി, നിങ്ങളെൻ്റെ ഹൃദയമാണ്. അപ്പോൾ അൻതി, അത് സ്ത്രീലിംഗമായതുകൊണ്ടാണ് അൻതി ഉപയോഗിച്ചത്. അതിൻ്റെയൊക്കെ അവസാനം യാ ഉണ്ട്, അതുകൊണ്ട് എൻ്റെ എൻ്റെ എന്നർത്ഥം വരും.
സ്ത്രീലിംഗവും പുല്ലിംഗവും ആകുമ്പോൾ ഉള്ള മാറ്റമാണ് നമ്മൾ കണ്ടത്. ഇനി എഴുതി ചേർക്കാനുള്ളത് അൻത ഇബ്നുൻ, നീ ആൺകുട്ടിയാണ്. ഇപ്പോഴത് ബിൻതുൻ നൽകിയിട്ടുണ്ട്. ബിൻതുൻ പെൺകുട്ടി. അപ്പോൾ നീ പെൺകുട്ടിയാണെന്ന് പറയാൻ അൻത കൊടുക്കാൻ പറ്റൂല അല്ലേ, കാരണം അത് ബിൻത്താണ്. അതുകൊണ്ട് അൻതി, അൻതി ബിൻതുൻ. താഴെ ഉസ്താദാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നീ എന്നും നിങ്ങൾ എന്നും മലയാളത്തിൽ ഉപയോഗിക്കാറുണ്ടെങ്കിലും അറബിയിൽ അതിനൊറ്റ വാക്കാണ് അൻത. നമ്മൾ ബഹുമാനപൂർവ്വം നിങ്ങൾ എന്നൊക്കെ പറയും. അവിടെ അൻത ഉസ്താദുൻ, ഇവിടെ ദാരിസത്തുൻ വിദ്യാർത്ഥിനി, സ്ത്രീലിംഗമായതുകൊണ്ട് അൻതി ദാരിസത്തുൻ. അപ്പം അങ്ങനെയാണ് നൽകേണ്ടത്. ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ, അവിടെ അൻത മുദക്കിർ അല്ലേ. ഇതിൻ്റെ നേരെ അപ്പുറത്ത് അൻതൽ അലീമുൽ ഹക്കീം, അൻത. അപ്പം അൻത ഖുർആനിൽ ഉപയോഗിച്ച ഭാഗങ്ങൾ കാണിച്ചു തന്നുള്ളൂ. പിന്നെ താങ്കൾ മുന്നറിയിപ്പുകാരനാണ്, ഉത്ബോധനം നൽകുന്നവനാണ്. അപ്പോൾ നിങ്ങൾ ഉത്ബോധനം നൽകുക എന്ന് അള്ളാഹുവിനോട് അള്ളാഹുവിന് അള്ളാഹു പ്രവാചകനോട് പറയുന്ന ഖുർആനിക വചനമാണത്. അൻതൽ അലീമുൽ ഹക്കീം, എല്ലാം അറിയുന്നവനാണെന്നുള്ള അങ്ങനെ അർത്ഥം വരുന്ന വാക്കും. അപ്പോൾ ആ അർത്ഥങ്ങൾ നമ്മൾ പഠിക്കൽ പ്രാധാന്യമില്ല, എങ്കിലും മനസ്സിലാക്കി വെക്കുക.